നമസ്കാരം, ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മുഹമ്മദ് അലി പുത്തലത്ത്. അതിതീവ്രമഴ പെയ്തൊഴിഞ്ഞു, ഇനി ഒരു ഇടവേള. 8 ദിവസം കൊണ്ട് കേരളത്തിൽ പെയ്തത് 440 ശതമാനത്തിലധികം മഴ. തിരുവനന്തപുരം: സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടങ്ങിയെങ്കിലും ഇനി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. മഴ തുടങ്ങി 8 ദിവസം കൊണ്ട് 440 ശതമാനത്തിലധികം മഴയാണ് കേരളത്തിൽ പെയ്തത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. അതിതീവ്ര മഴ പെയ്തൊഴിഞ്ഞു, ഇനി ഒരു ഇടവേള. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴ തുടരും. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ശക്തിപ്പെട്ടേക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലേത് പോലെ തീവ്ര, അതിതീവ്ര മഴയ്ക്ക് ഇനി സാധ്യതയില്ല. തെക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ പ്രഭാവം കുറഞ്ഞതിനാലാണ് മഴ കുറയുന്നത്. മെയ് 24-നാണ് കേരളത്തിൽ മൺസൂൺ തുടങ്ങിയത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് 8 ദിവസം കൊണ്ട് കേരളത്തിൽ പെയ്തത് 440.1% മഴ. 81.5% മഴയാണ് സാധാരണ ഈ കാലയളവിൽ കിട്ടേണ്ടത്. കണ്ണൂരിൽ പെയ്തത് 684.6 മില്ലിമീറ്റർ മഴ. 70% അധികം. സാധാരണ 88 മില്ലിമീറ്റർ മഴ കിട്ടേണ്ടിയിരുന്ന പാലക്കാട് പെയ്തത് 888% അധികം മഴ. ആലപ്പുഴയിലും കൊല്ലത്തുമാണ് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് അല്പം കുറവ്. കാലവർഷം നേരത്തെ തുടങ്ങിയെങ്കിലും ഇന്നു മുതലുള്ള മഴയെ കണക്കിൽപ്പെടുത്തു. ഈ ദിവസങ്ങളിൽ പെരുമഴയ്ക്ക് സാധ്യത കുറവാണ്. കണ്ണൂർ, കാസർഗോഡ് തീരമേഖലകളിൽ മഴ ശക്തമായേക്കാം. മറ്റിടങ്ങളിൽ ഇടനാടുകളിലും അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും മാറ്റങ്ങൾ അനുസരിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കും. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പുകൾ തുടരുന്നുണ്ട്. ഇതോടെ ഈ പ്രഭാത വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് 2/6/2025 രാവിലെ 4 AM.